lalettan എ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്. ഇപ്പം മഞ്ജു ചേച്ചി പറഞ്ഞു ആദ്യം കണ്ടപ്പോൾ വിറയലായിരുന്നു എന്നൊക്കെ.
അതിപ്പോഴും അതെ, ഇപ്പോഴും lalettan ന് മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു സീനിൽ അഭിനയിക്കുമ്പോഴും അതേ വിറയലും ഒരു പേടിയും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ആദ്യം ഞാൻ വേറൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ AARAMTHAMBURAN എന്ന സിനിമയിലേക്കുള്ള ക്ഷണം വന്നപ്പോഴാണ്. അപ്പം തന്നെ എല്ലാവരും എൻ്റെ ചുറ്റും നിന്നവരെല്ലാവരും എന്നെ അഭിനന്ദിച്ചിരുന്നു. അന്ന് lalettan ൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ഏറ്റവും വലിയ കാര്യമല്ലേ നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഭിനന്ദിച്ചിരുന്നു. അപ്പോഴും എനിക്ക് lalettan എ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് അന്ന് വരെ ഞാൻ lalettan എ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ നേരിട്ട് കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു സിനിമ ചെയ്യാൻ പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ. അതിനുശേഷം സെറ്റിൽ വന്നപ്പോഴും ഞാൻ lalettan കാണുമ്പോഴും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും ദൂരെ മാറി നിന്ന് ഇങ്ങനെ ഒരു പേടിയോടെയും ബഹുമാനത്തോടെയും എന്നും ഞാൻ lalettan എ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഈ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അപ്പോൾ lalettan വളരെ വളരെ ലാഘവത്തോടെ ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പുതിയ കുട്ടിയായതുകൊണ്ട് lalettan ന് എൻ്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഈസി ആയിട്ട് ചെയ്യണ്ടാവുക എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വെറുതെ തോന്നിയിരുന്നു. അതിനുശേഷം അതേ സീൻ ഡബ്ബിംഗ് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് ആ ലാൽ മാജിക് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് എൻ്റെ സ്വന്തം നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടതിലും ഒരു 10,000 മടങ്ങ് നമ്മൾ സ്ക്രീനിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കാണുക എന്ന് പറയുന്ന മാജിക് ഞാൻ നേരിട്ട് കണ്ടത് AARAMTHAMBURAN ൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ്.
ഗ്രേറ്റ്.
അതുപോലൊരു മാജിക്കുള്ള കുട്ടിയാണ് മഞ്ജു വാര്യരും. നമ്മൾ കാണുന്ന ഈ മഞ്ജു വാര്യരല്ല ഒരു സീൻ ചെയ്യുന്ന സമയത്ത്.
ദൈവമേ.
അതൊരു ഭാഗ്യമാണ്, അതൊരു അത്ഭുതമാണ്.
അഭിനേതാവ് എന്നുള്ള നിലയിൽ lalettan എ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ഇപ്പം ഇന്നും നമുക്ക് ഒരു വിസ്മയം എന്നുള്ള വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് lalettan എ ബന്ധപ്പെടുത്തിയിട്ടാണ് മലയാളത്തിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസ് എന്നോ അല്ലെങ്കിൽ സ്ക്രീൻ ചാം എന്ന് പറയാം, മാജിക് എന്ന് പറയാം. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ഏറ്റവും അർഹനായിട്ടുള്ള ആ ഒരു എല്ലാ വിശേഷണങ്ങൾക്കും ഏറ്റവും അർഹനായിട്ടുള്ള ആൾ lalettan ആണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് എനിക്ക് ഇപ്പൊ mohanlal എന്ന് പറഞ്ഞ സിനിമയിൽ lalettan ൻ്റെ ഏറ്റവും വലിയ ആരാധികയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ അതിനൊന്നും നമുക്കൊരു ഭയങ്കര എഫേർട്ട് എടുത്ത് അഭിനയിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള എല്ലാവരും lalettan എ ആരാധിക്കുന്നവരും സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണുള്ളത്.
ലാലേട്ടാ, ഓരോരുത്തരുടെ ക്യാരക്ടറിലും ഓരോ നന്മയുണ്ടാവും. മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടറിൽ lalettan കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു നന്മ എന്ന് പറയാനായിട്ട് എന്താണുള്ളത്?
അല്ല, നമ്മുടെ പ്രൊഫഷനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അക്കാര്യത്തിൽ മഞ്ജു വാര്യരെ പോലെ ഒരു നടിയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും അതായത് നമുക്ക് കൂടെ അഭിനയിക്കുമ്പോൾ നമുക്കും ഒരു വലിയ എനർജി കിട്ടും. തീർച്ചയായിട്ടും നമ്മുടെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ ആറാം തമ്പുരാനിലെ ആ രംഗം എത്ര നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഞ്ജുവിൻ്റെ കഴിവാണ്. മഞ്ജു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കൺവിക്ഷൻ, ആ ഫയർ, ആ ഡിസയർ വീണ്ടും വീണ്ടും അതിപ്പോൾ ശരിയാക്കാനുള്ള, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താലെന്താ അങ്ങനെ ചെയ്താലെന്താ ആ ക്യാരക്ടറിനെ കുറിച്ച് പഠിക്കാനുള്ളൊരാഗ്രഹം, അത്തരത്തിൽ ഒരു പ്രൊഫഷനെ വളരെ സത്യസന്ധമായി സ്വീകരിക്കുന്ന ഒരു നടി എന്ന നിലയിൽ മഞ്ജു വാര്യർക്കൊരു ബിഗ് സല്യൂട്ട്.
അതേ ചോദ്യം lalettan എ കുറിച്ച് ഞാൻ മഞ്ജു ചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും മറുപടി?
lalettan എ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഏറ്റവും ആദ്യം പറയാവുന്നത്, ഇപ്പം lalettan എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുണ്ടല്ലോ. അപ്പം അത് കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് lalettan കൊടുക്കുന്ന ഒരു കംഫേർട്ടുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരുപാട് വലിയ മനസ്സുള്ള ആളുകൾക്കേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരിൽ നന്മ കാണാനുള്ള ഒരു മനസ്സാണ് lalettan ന്റെ ഏറ്റവും വലിയ നന്മ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇന്നേ വരെ lalettan ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നതോ ഞാൻ കേട്ടിട്ടേ ഇല്ല. അത് എനിക്ക് തോന്നുന്നത് lalettan ന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് lalettan എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു നമുക്ക് ഒരുപാട് അടുപ്പം തോന്നുന്ന ഒരു മുഖം, ഒരു ചിരി ഒക്കെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് lalettan നമ്മുടെയൊക്കെ ഒരു അഹങ്കാരമാണ് എന്ന് നമ്മൾ ഏറ്റവും അഭിമാനത്തോടെ വിളിച്ച് പറയുന്നതും എന്ന് എനിക്ക് തോന്നുന്നു.